അറിയാതെ എപ്പോഴോ ആ മുഖം മനസ്സിൽ കയറിപ്പോയി. പക്ഷേ ഗുരുനാഥനാണെന്നുള്ള കാര്യം ഒരിക്കലും ഞാൻ മറന്നു പോകില്ല. എൻ്റെ ഇഷ്ടം എന്നോട് കൂടി മണ്ണായാലും ആൾക്കറിയാൻ ഒരവസരം പോലും ഞാൻ കൊടുക്കില്ല. ആ മനസ്സൊരിക്കലും വിഷമിപ്പിക്കാൻ ഞാനില്ല. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം തന്ന ആളാണ്. ജീവിക്കണമെന്നൊരു മോഹം മനസ്സിൽ കോറിയിട്ട ആളാണ്. അതുകൊണ്ട് ഒരിക്കലും ആ മനസ്സിനെ ഞാൻ വേദനിപ്പിക്കില്ല. എങ്കിലും മോളെ, തെറ്റാണ് നീ ചിന്തിക്കുന്നത്. ഞെട്ടലോടെ എൻ്റെ മറുപടി കേട്ടവൾ മറുപടി പറഞ്ഞു. തെറ്റാണ്, അറിയാടി തെറ്റാണെന്ന്. പക്ഷേ ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരാൾ എനിക്കൊരു പരിഗണന നൽകുകയാണ്. അതുകൊണ്ടായിരിക്കും എത്രയൊക്കെ ശ്രമിച്ചിട്ടും മറക്കാൻ പറ്റുന്നില്ല. പലവട്ടം ഞാൻ എൻ്റെ മനസ്സിനെ വെറും ഭ്രമമാണെന്ന് വിചാരിച്ച് പറഞ്ഞു മനസ്സിലാക്കി. പക്ഷേ അങ്ങനെയല്ല, ശരിക്കും ആളോട് എനിക്കിഷ്ടം തന്നെയാണ്. ഒരിക്കലും ആ ഇഷ്ടം മാഞ്ഞു പോവുകയില്ല. പക്ഷേ ഞാനായിട്ടൊരിക്കലും തുറന്നു പറയില്ല. ഉറച്ച തീരുമാനം അവളെ അറിയിച്ചു. നീ സാറിൻ്റെ ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ട് മാത്രമാണ് നിനക്ക് സാർ ഈ പരിഗണന നൽകുന്നത്. നിന്റെ മനസ്സിൽ സാറിനോടുള്ള ഇഷ്ടത്തിനും ബഹുമാനത്തിനും മറ്റൊരർത്ഥമാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല സാറ് പ്രതികരിക്കുക. എനിക്കറിയാം. അറിഞ്ഞാലല്ലേ? അറിയില്ല, ഒരിക്കലും അറിയില്ല. ഞാനായി പറയില്ല. ഇനി എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ടായിരിക്കും പിന്നീടൊന്നും പറയാതെ ധന്യ പോയിരുന്നു. അവളുടെ മൗനം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. വൈകുന്നേരം കണ്ടപ്പോൾ തൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതൊരിക്കലും നിന്റെ പഠിത്തത്തെ ബാധിക്കാൻ പാടില്ല. മനസ്സിലുള്ളത് മനസ്സിൽ തന്നെ വെച്ചാൽ മതി. സന്തോഷത്തോടെ സമ്മതിച്ചു. ഇടയ്ക്കിടെ ശ്രീരാഗ് എന്നെ കാണാൻ ക്ലാസ്സിൽ വരുന്നത് പതിവായി. എന്തേലും പ്രത്യേകമായി അവൻ കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു. ചിലപ്പോൾ വീട്ടിലുണ്ടാക്കിയ എന്തെങ്കിലും പ്രത്യേക പലഹാരം, അല്ലെങ്കിൽ കടയിൽ നിന്നൊരു ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, അങ്ങനെ എന്തെങ്കിലും.
എന്താണെങ്കിലും അത് ലഭിക്കും. ഒരിക്കൽ ബെല്ലടിച്ചതിന് ശേഷം നീണ്ടുപോയ സംസാരത്തിനിടയിലാണ് ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിലേക്ക് വെച്ചതിന് ശേഷം ശ്രീരാഗ് യാത്ര പറഞ്ഞു പോയത്. ആ നിമിഷം തന്നെയായിരുന്നു സാറ് ക്ലാസ്സിലേക്ക് വന്നത്. എൻ്റെ കയ്യിലിരുന്ന കവറിലേക്കും ശ്രീരാഗിൻ്റെ മുഖത്തേക്കുമൊന്ന് മാറി മാറി നോക്കി. അതിനുശേഷം ശ്രീരാഗിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് സാറ് ചോദിച്ചു, താൻ കൊമേഴ്സ് അല്ലേ? അതെ സർ, വിനയത്തോടെ തന്നെ അവൻ മറുപടി പറഞ്ഞു. പിന്നെ താനെന്താ ഇവിടെ? ഞാൻ എൻ്റെ ഫ്രണ്ട് ആർദ്രയെ കാണാൻ വേണ്ടി വന്നതാ. വിക്കി വിക്കി അവൻ മറുപടി പറഞ്ഞപ്പോൾ സാറൊന്ന് തലയാട്ടി. അതിനുശേഷം പൊയ്ക്കോ എന്ന് അവനോട് പറഞ്ഞിരുന്നു. ശേഷം തൻ്റെ മുഖത്തേക്ക് നോക്കി ക്ലാസ്സിലേക്ക് കയറുവാനും പറഞ്ഞു. ക്ലാസ് എടുക്കുന്ന സമയത്തെല്ലാം വളരെ മനോഹരമായി തന്നെയാണ് സാറ് ക്ലാസ് എടുത്തത്. ക്ലാസ് എടുത്ത് പോകുന്നതിന് മുൻപ് അരികിൽ നിന്നുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ലഞ്ച് ബ്രേക്കിന് സ്റ്റാഫ് റൂമിൽ വന്ന് ആർദ്ര എന്നെ ഒന്ന് കാണണം. എന്താടി ഒരു രഹസ്യം പറയൽ? സാറ് കാര്യമായിട്ട് പറയുന്നത് കേട്ടു. നീ വല്ലോം പറഞ്ഞോ? ധന്യ വന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടോ ആ തമാശ ആസ്വദിക്കാൻ സാധിച്ചില്ല. ഗൗരവമായിരുന്നു സാറിൻ്റെ മുഖത്ത്. എന്തിനായിരിക്കും സാർ എന്നെ വിളിച്ചത്? എന്തിനായിരുന്നു എന്ന ചിന്ത. സത്യം പറ, നീ സാറിനോടൊക്കെ തുറന്നു പറഞ്ഞോ? സാറിനോടുള്ള ഇത്തരമുള്ള അടുപ്പം കാണുമ്പോൾ എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ധന്യ വീണ്ടും ആ വിഷയത്തിൽ തന്നെ വന്നിരിക്കുകയാണ്. നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ തുറന്നു പറഞ്ഞ ഉടനെ സാർ എന്നെ തിരിച്ച് സ്നേഹിക്കുന്ന ആളാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ തന്നെ സാർ എന്നെ ഉപദേശിച്ചു വിടും. മാത്രമല്ല പിന്നെ എന്നോട് കാണിക്കുന്ന അടുപ്പം പോലും കാണിക്കാനും പോകുന്നില്ല. ഇതൊക്കെ എനിക്ക് നന്നായി അറിയാം. ശ്രീരാഗ് എന്നോട് സംസാരിക്കുന്നത് സാറ് കണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞത് സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലണമെന്ന്. സാറെന്നെ തെറ്റിദ്ധരിച്ചോന്നൊരു സംശയം. ഹാ, വെറുതെ അല്ല, അത് തന്നെ കാര്യം. സാർ ഇത്രയും ഗൗരവത്തോടെ നിന്നോട് സംസാരിക്കാൻ കാരണം അത് തന്നെയാണെന്ന് തോന്നുന്നു. സാറ് ദേഷ്യപ്പെട്ടോ? അങ്ങനെ ചോദിച്ചാ മുഖമൊക്കെ ഒരുമാതിരി വലിഞ്ഞു മുറുകിയിരിക്കുന്ന പോലെയാണ് തോന്നിയത്. അതല്ലേ ഞാൻ വിചാരിച്ചത് നീ തുറന്നു പറഞ്ഞതായിരിക്കും, അതായിരിക്കുമെന്ന്. ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ. നീ വേഗം സാറിന് എന്താ പറയാനുള്ളതെന്ന് ചോദിക്ക്. പിന്നെ സാർ എത്ര പറഞ്ഞാലും നിന്റെ മനസ്സിലുള്ള കാര്യം പറയരുത്. പറഞ്ഞാ സാറ് നിന്റെ ചാബല്യമായി മാത്രമേ കാണുകയുള്ളൂ. ധന്യ ഓർമ്മിപ്പിച്ചു.
എനിക്കറിയാം, അങ്ങനെ ഞാൻ പറയില്ല. നീ പറഞ്ഞാലും സാർ തള്ളിക്കളയുകയുള്ളൂ. പകരം നിന്നെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കും. സാറിൻ്റെ മുൻപിൽ ഇപ്പം നിനക്ക് നല്ലൊരു ഇമേജുണ്ട്. അത് പോകാൻ ഇതൊരു കാരണവും ആകും. എനിക്ക് നന്നായി അറിയാം. നിനക്ക് തോന്നുന്നുണ്ടോ തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന്? എന്തൊക്കെ സംഭവിച്ചാലും ആ മുഖത്തേക്ക് നോക്കി അത് പറയാനുള്ള ധൈര്യം എനിക്കില്ല. എൻ്റെ മനസ്സിലുണ്ടത്. പക്ഷെ ചിലപ്പോൾ സാർ ഒരിക്കൽ പോലും അറിയില്ലത്. എന്നെങ്കിലും ഒരിക്കൽ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി എനിക്ക് സാറിനെ ഇഷ്ടമായിരുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തുകയാണെങ്കിൽ മാത്രം, അന്ന് മാത്രം ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി പറയും. പക്ഷേ അങ്ങനെ പറ്റുമോയെന്ന് എനിക്കറിയില്ല. സാർ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ നിലയിൽ ഞാൻ എത്തിയാൽ മാത്രം ഞാൻ ഈ കാര്യം പറയൂ. ഇല്ലെങ്കിൽ ഈ ഒരു സത്യം എൻ്റെ മനസ്സിൽ തന്നെ നിൽക്കും, എൻ്റെ മരണം വരെ. അത്രയും പറഞ്ഞ് നേരെ റൂമിലേക്ക് നടന്നിരുന്നു. അപ്പോഴേക്കും കൈകളൊക്കെ തണുത്തു മരച്ചുപോയി. സാർ എന്തിനായിരിക്കും എന്നെ കാണാൻ പറഞ്ഞതെന്നായിരുന്നു മനസ്സിലപ്പോഴും. സ്റ്റാഫ് റൂമിൽ എത്തിയപ്പോൾ തന്നെ കണ്ടു മറ്റുള്ളവരോട് എന്തൊക്കെയോ പറയുന്നതും ചെയ്യുന്നതുമായ സാറിനെ. എന്നെ കണ്ടപ്പോഴേക്കും സാറിൻ്റെ മുഖം ഗൗരവത്തിൽ നിറഞ്ഞു. സ്റ്റാഫ് റൂമിലുണ്ടായിരുന്ന സാറിനോട് എന്തോ പറഞ്ഞതിന് ശേഷം സാറ് പുറത്തിറങ്ങി വന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കാനാണെന്ന്. ആർദ്ര വരൂ. എന്നെ കൂട്ടി നേരെ ഗ്രൗണ്ടിനടുത്തുള്ള ബദാമിൻ്റെ അരികിലെ തണലിൽ നിന്നുകൊണ്ട് സാറിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ആർദ്രയുടെ അധ്യാപകനാണ്. അതുകൊണ്ട് അവരുടെ ഓരോ മാറ്റങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് തൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടേണ്ട അവകാശമൊന്നുമില്ല. പക്ഷേ എൻ്റെ വിദ്യാർത്ഥി പഠിക്കാൻ കഴിവുള്ള, നന്നായി പഠിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥി മോശം രീതിയിൽ മാറിയാൽ അതിനെപ്പറ്റി സംസാരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. പ്രത്യേകിച്ച് ആർദ്ര എനിക്ക് അങ്ങനെയൊരു അവകാശം തന്നിട്ടുണ്ട് മനസ്സിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം കേൾക്കാതെ തനിക്കിവിടെ നിന്നും തിരികെ പോകാം. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ പോസിറ്റീവ് വശം മനസ്സിലാക്കണം. സൗമ്യമായി എന്നാൽ ഉറച്ച മറുപടി പറഞ്ഞു സർ. സാർ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാവാതെ ഞാനെന്താ പറയുക? അല്പം മടിയോടെ ചോദിച്ചു. ഞാൻ ഉദ്ദേശിക്കുന്നത് തനിക്കറിയാം. ഒരു വട്ടമല്ല, പലവട്ടം ഞാൻ കണ്ടു ആ പയ്യനെ തനിക്കൊപ്പം. തന്നെ കാണാൻ വേണ്ടി മാത്രമാണ് അവൻ വരുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങൾ തമ്മിൽ?
ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടിക്ക് തിരിച്ചുള്ള ജെൻഡറിനോട് തോന്നുന്ന ഒരു ഇൻഫാക്ച്വേഷനാണിതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ളത് എന്താണെങ്കിലും അതിവിടെ ഇതിന് പുറത്ത് വച്ചിട്ട് മതി. അല്ലാതെ ക്ലാസ്സിൽ കയറിയിട്ട് ഈ ഇഷ്ടവും ഒന്നും ശരിയാവില്ല. ഒന്നാമത്തെ കാര്യം, തനിക്കതിൻ്റെ പ്രായമല്ല. അതിനെപ്പറ്റി ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. അതൊക്കെ ഞാൻ പറഞ്ഞാൽ ഒരു ഡയലോഗ് മാത്രമാകും. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രായത്തിൽ കേൾക്കില്ല. ഉപദേശങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാതിരിക്കുന്നതും ഈ പ്രായത്തിൽ. സാറത് പറഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സ് പകുതി ചത്തു എന്ന് തന്നെ പറയാം. കാരണം ഞാനും ശ്രീരാഗും തമ്മിലുള്ള ബന്ധത്തെ സാറൊരു മോശം കണ്ണോടെയാണല്ലോ കണ്ടത് എന്നത് തന്നെ എന്നിൽ ഒരു വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടാക്കിയിരുന്നത്. തുടരും.